സഭാവിശേഷങ്ങളുമായി St Johns Balasamajam Kooroppada. Orthodox ക്രൈസ്തവ യുവജന പ്രസ്ഥാനം കോട്ടയം ഭദ്രാസന പ്രവർത്തനോദ്ഘാടനവും മെറിറ്റ് ഡേയും തോട്ടയ്ക്കാട് മാർ അപ്രേം പള്ളിയിൽ വെച്ച് 2024 സെപ്റ്റംബർ 8 ഞായറാഴ്ച 3 മണിക്ക് നടത്തപ്പെടുന്നു. കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനിയും 24 News Channel senior news editor Hashmi Taj ഇബ്രാഹിമിന്റെയും മഹനീയ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. ഭാഗ്യസ്മരണാർഹനായ കോട്ടയം ഭദ്രാസന സഹായ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ഓഗസ്റ്റ് 19 തിങ്കളാഴ്ച മാർ കുര്യാക്കോസ് ദയറായിൽ കൊണ്ടാടി. യുവജന പ്രസ്ഥാന പ്രസിഡന്റായ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ യുവജന പ്രസ്ഥാന അംഗങ്ങൾ പ്രകൃതി ദുരന്തം നടന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ സന്ദർശിച്ചു. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ദാരുണ ദുരന്തത്തിൽ മൃതി അടഞ്ഞവരുടെ ശവകുടീരങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി. മലങ്കര ഓർത്തഡോക്സ് സഭ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ ആറാം ഓർമ്മ പെരുന്നാൾ 2018 ഓഗസ്റ്റ് 24 ശനിയാഴ്ച ഓതറ സെന്റ് ജോർജ് ദേറായിലും ചെങ്ങന്നൂർ ബഥേൽ അരമനയിലുമായി ആചരിക്കുന്നു. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം ശ്രീ റിൻ ചങ് ലാമോ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുമായി കോട്ടയം ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. ഭാഗ്യസ്മരണാർഹനായ സക്കറിയ മാർ അന്തോണിയോസ് തിരുമേനിയുടെ ഒന്നാം ഓർമ്മ പെരുന്നാൾ മല്ലപ്പള്ളി ആനിക്കാട് മാർ അന്തോണിയോസ് ദയറായിൽ ആചരിച്ചു. കൂരോപ്പട സെന്റ് ജോൺസ് ബാലസമാജത്തിന്റെ നേതൃത്വത്തിൽ HOODOSO 2K24 എന്ന പേരിൽ ഏകദിന ക്യാമ്പ് നടത്തപ്പെടുന്നു. ക്യാമ്പിൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി അല്പം കഥകളും ചിരികളും പാട്ടുകളുമായി ബിബിൻ ബിജോയ് അച്ഛനും ഡോക്ടർ ജസ്റ്റി കൊച്ചമ്മയും എത്തുന്നു. 11 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കായി Transforming Oneself Through Art, Stories and Theatre എന്ന ലക്ഷ്യവുമായി ഷെയ്സ് തോമസ് അച്ഛനും ഇടയ്ക്കാട്ടുകുന്ന് പള്ളിയിലേക്ക് വരുന്നു. ഈ ഏകദിന ക്യാമ്പിൽ കോട്ടയം ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലെയും ബാലസമാജ അംഗങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുതുപുത്തൻ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ St Johns Balasamajam signing off.